Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ്, എൻ്റെ പ്രൊഫൈല് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിലുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾ അടിച്ചമർത്തപ്പെടുന്നതിനെതിരെ ഉള്ള ഒരുപാട് വീഡിയോകളാണ് ഞാൻ ഭൂരിഭാഗവും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ നിരവധി സംഭവ വികാസങ്ങൾ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിനെതിരെയായാലും മുസ്ലിം സമുദായത്തിനെതിരെയായാലും നിരവധി സംഭവങ്ങളാണ് ഈ ഇന്ത്യയിൽ ഉടലെടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്ന് ഓട്ടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ ഒക്കും. പണ്ട് കാലങ്ങളിൽ ഗുജറാത്ത് കലാപം, നിരവധി മുസ്ലിം സമുദായത്തിലുള്ളവരാണ് മരിച്ചുപോയത്. അതുപോലെ തന്നെ നിരവധി സ്ത്രീകളും പീഡിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള നിരവധി സംഭവങ്ങൾ ഗുജറാത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഉത്തർപ്രദേശിൽ സ്ഥിരം ഇത് തന്നെയാണ്. ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള അവിടുത്തെ മുസ്ലിം സമുദായത്തിനെ എപ്പോഴും ക്രൂശിക്കപ്പെട്ടും അതുപോലെ തന്നെ പല രീതിയിലുള്ള കള്ള കഥകൾ പറഞ്ഞിട്ട് കൊന്നു തള്ളുന്നതും അങ്ങനെ നിരവധി വിഷയങ്ങളാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. അതിൻ്റെ ഒന്നായിരുന്നു പണ്ട് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സംഭവം. അതുപോലെ തന്നെയാണ് ഇപ്പം നടക്കാൻ പോകുന്ന ഗ്യാൻവാപി മസ്ജിദ് തകർക്കുന്ന ആ ഒരു സംഭവം. ഗ്യാൻവാപി മസ്ജിദ് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അവിടെ ഹൈന്ദവർക്ക് കയറാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ന്യൂസ് എല്ലാവരും കണ്ടതാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിലുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കിയാൽ കാണാനൊക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ക്രൈസ്തവ സമൂഹത്തിനെതിരെ കുക്കി മെയ്ത്തി വിഭാഗക്കാർ മണിപ്പൂരിലുണ്ടായ ആ കലാപം, അതൊരു നമ്മുടെ ലോകം മൊത്തവും ചർച്ച ചെയ്തൊരു സംഭവമാണ് ആ ഒരു മണിപ്പൂർ കലാപം. അതിൽ നിരവധി ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തള്ളിയ ഈ BJPക്കാർ. അതിനെക്കുറിച്ചൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ മതേതരത്വ ഇന്ത്യ എന്ന് പറയുന്നതിൽ നമുക്ക് ലജ്ജാകരമായി തോന്നുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഹരിയാനയിലുണ്ടായ മുസ്ലിം സമുദായത്തിനെതിരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, എത്ര പേരെയാണ് കൊന്നു തള്ളിയിട്ടുള്ളത് ഈ സംസ്ഥാനങ്ങളിലെല്ലാം. 2014-ന് ശേഷം ഓരോ സംസ്ഥാനങ്ങൾ വെച്ച് കലാപം ഉണ്ടാക്കാം എന്നുള്ളത് തന്നെ അവരുടെ ഒരു ധാരണയിലാണെന്ന് തോന്നുന്നു മുന്നോട്ട് പോകുന്ന BJP. നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ഈ BJP ഇങ്ങനെ മുന്നോട്ട് പോയാൽ സത്യം പറഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളായിട്ടുള്ള നമ്മളെ ഈ മതേതരത്വ രാജ്യത്ത് കടന്നുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിലുള്ള ഈ ക്രൈസ്തവ സമുദായത്തിലുള്ള പാവപ്പെട്ടവർ വെറുതെ പച്ചയ്ക്ക് എന്തിനു മരിക്കുന്നതെന്ന് പോലും അറിയാനൊക്കാതെ അമ്പരന്നിരിക്കാനുള്ളൊരു അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് എന്നെ കൊല്ലുന്നതെന്ന് അടികൊള്ളുമ്പോഴും ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തവസ്ഥയാണ്? ഞാനിപ്പോൾ നിങ്ങളുടെ സംസാരിക്കാൻ വരുന്ന വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഈ പരമ്പരയിൽ പെടുന്ന ഒരു സംഭവം തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായി. നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ജിന്നത്ത് വാലി മസ്ജിദ് എന്ന് പറയുന്ന മസ്ജിദ്, ദർഗ എന്ന് പറയുന്ന മസ്ജിദ് 2 ദിവസമായി ഇപ്പോൾ നടന്നിട്ട്. ഒരു ദിവസം സുബഹിക്ക്, മെനഞ്ഞാന്ന് സുബഹിക്ക് വെളുപ്പാങ്കാലത്ത് 5-ഉം 6 മണിക്കിടയിൽ JCBയും വലിയ ലോറികളുമായിട്ട് അപരിചിതരായിട്ടുള്ളവർ വന്ന് ഇടിച്ചു നിരത്തി മസ്ജിദ്. ആ മസ്ജിദ് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ഇമാമ് കടന്നു വരുന്നു. ഇമാമ് അവരെ എതിർക്കാൻ നോക്കുന്നു. പക്ഷേ അവർ ഇമാമിനെ അവരുടെ വരുതിയിലാക്കിയിട്ട് പുള്ളിയെ എന്താണ് ഫോണൊക്കെ തട്ടിപ്പറിച്ച് ബന്ദിയാക്കി നിർത്തിയിരുന്നു. അതിനുശേഷം രാവിലെ ആകാൻ പോകുന്ന സമയങ്ങളിൽ അവർ ഒരു പൊടി പോലും ന്യൂനപക്ഷ സമുദായങ്ങൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പള്ളി അവിടെ ഉണ്ടായിരുന്നെന്ന് പോലും അറിയിക്കാത്ത രീതിയിൽ മൊത്തം വേസ്റ്റും അത് ആ ഇടിച്ചിട്ട വേസ്റ്റുകൾ മൊത്തം ലോറിയിലാക്കി കൊണ്ടുപോയി. അതിൽ എടുത്ത് ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, ഡൽഹിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന സംഭവം. ഇന്ന് അതിനെപ്പറ്റി വേറൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള ഒരു കുട്ടിയുടെ, ഡൽഹിയിലുള്ള ആ മസ്ജിദിൻ്റെ അടുത്തുള്ള ഒരു പെൺകുട്ടിയുടെ ഉമ്മാടെ കബറടം ഉള്ളായിരുന്ന പള്ളിയായിരുന്നു. ആ പള്ളിയിലെ കബറടം വരെയും അവർ തോണ്ടിക്കൊണ്ട് പോയി എന്നതാണ് കേൾക്കാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പം നമുക്ക് എവിടെയാണ് നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. എവിടെയാണ്? ഇപ്പം നിരവധി പള്ളികളാണ് അവർ ടാർഗറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. BJPയുടെ അജണ്ടയാണ് നമ്മുടെ ഓരോ പള്ളികൾ തകർക്കുക എന്നുള്ളത്. ഈ ജിന്നത്ത് വാലി മസ്ജിദ് എന്ന് പറയുന്നതൊക്കെ അവരുടെ ലിസ്റ്റിൽ പോലും ഇല്ലാഞ്ഞിട്ട് പോലും അവർ അത് തകർത്ത് മാറ്റുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ലജ്ജാകരമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്ത്യയിൽ നടന്നു പോകുന്നത്. ഇവരെ ചോദ്യം ചെയ്യാനോ ഇവർക്കെതിരെ ഒരു എന്താണ് നിയമപരമായിട്ടൊരു മുന്നോട്ട് പോകാൻ എന്തെങ്കിലും വകുപ്പുണ്ടോന്നോ ഒന്നും അറിയാതെ ഇരുട്ടിൽ തപ്പുന്ന രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ പോക്ക്. ഇനി എനിക്ക് തോന്നുന്നു മറ്റ് സമുദായക്കാർ വേറെ രീതിയിൽ വർഗീയപരമായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇങ്ങനെ കാണിക്കുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ ഹൈന്ദവർ ഒരു സൈഡിലും മുസ്ലിംസ് ഒരു സൈഡിലും ഇങ്ങനെ വേർതിരിച്ചാണ് അവർ അവിടെ ഭരണം നടത്തുന്നത്. യോഗി ആദിത്യനാഥ് ഇത്രയും നീചമായിട്ട് ഭരണം നടത്തുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഇന്ത്യയിലല്ലാതെ വേറെ എവിടെയില്ല. നിങ്ങൾ ഈ ഡൽഹിയിൽ ഈ പള്ളി പൊളിക്കുന്നത് വെച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ ഒക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തത് അവരുടെ ഉദ്ദേശം കേരളമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൂചന. കേരളം തന്നെയാണ്, കേരളത്തിലോട്ടും തമിഴ്നാട്ടിലോട്ടൊക്കെ തന്നെയാണ് അവരുടെ നോട്ടം. അപ്പം നിങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, ഇപ്പം ഡൽഹിയിൽ ഈ സംഭവം നടക്കുന്നു, UP-യിൽ ബാബരി കഴിഞ്ഞിട്ട് ഗ്യാൻവാപി മസ്ജിദ്, വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ സംഭവം നടക്കുന്നു. അപ്പോൾ നമ്മുടെ ന്യൂനപക്ഷ സമുദായത്തിനെ സംരക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കമൻറ്റ്, സത്യം പറഞ്ഞാൽ നിങ്ങളെ ഒരു വിലയേറിയൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.